ഭതാവിൻ്റെയും ബുദ്ധൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലെബ്രുവരി ഇരുപത്തെട്ടാം തീയതി വെള്ളിയാഴ്ച എല്ലാവർക്കും ഹൃദയംഗവമായ സ്വാഗതം പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം വർഷം കഴിഞ്ഞ ഈ വേളയിൽ ഉപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അമ്മ മാസം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ ജപമാല മാതാവേ സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം പറ മക്കളെ അമ്മയുടെ അമ്മയുടെ ഈ ഞങ്ങൾക്ക് സാധിച്ചു കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഷിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് രക്ഷിക്കണമേ നന്മ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചേ അമ്മേൻ്റെ കർത്താവ്യൻ്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥത ചെയ്യുന്ന കർത്താവുന്നതിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ്യ പ്രഭാതത്തിൽ അങ്ങേ വിളിച്ച് അപേക്ഷിക്കുന്ന മക്കളുടെ മേലെ അങ്ങയുടെ അലിവിൻ്റെ കരങ്ങളെ സ്പർശിക്കണമേ സന്ധിബന്ധങ്ങളും മാംസപേശികളിലും കർത്താവിൻ്റെ രക്തം വളരട്ടെ ക്ഷീണത്തിലിരിക്കുന്നവരും രോഗത്തിലിരിക്കുന്നവരും കർത്താവിന് നാമത്തിലെ സൗഖ്യം പ്രാപിക്കട്ടെ ഹൃദയ രോഗികൾ ഈശ്വ നാമത്തിൽ ബലം ബലം പെടട്ടെ കരളു രോഗികൾ ഉദര രോഗികൾ എല്ലാവരെയും കർത്താവിനെ അണിപ്പെടുത്താമെന്ന് വരതികർത്താൽ സ്പർശിക്കപ്പെടട്ടെ അടിപ്പെട്ട പോലെ വൈതാക്കാളുമ്പോൾ ദൈവികമായ ശക്തി നിങ്ങളെ കൊഴുകട്ടെ വരെ കർത്താവിൻ്റെ ശക്തി നേരട്ടെ ലോഡ് ജീസസ് ക്രൈസ്റ്റ് ഫോർ ഔട്ട് ഈസ് സ്പീരിറ്റ് പിന്നെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ എല്ലാ കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഗർഭിണികളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ജോലിക്ക് പോകുന്നതിനെ സംബന്ധിച്ചു പ്രാർത്ഥിക്കുന്നു ജോലി തടസ്സമുള്ളതിനെ സംബന്ധിച്ചു പ്രാർത്ഥിക്കുന്നു പരീക്ഷക്കാരെ സംബന്ധിച്ചു പ്രാർത്ഥിക്കുന്നു പരീക്ഷ എഴുതിയിട്ട് റിസൾട്ട് വെയിറ്റ് ചെയ്യുന്നതിനെ സംബന്ധിച്ചു പ്രാർത്ഥിക്കുന്നു ഉത്കണ്ഠയോടെ തോക്കുമെന്നുള്ള നിരാശയോടെ വെയിറ്റ് ചെയ്യുന്നവരുടെ സെട്ടുകളെ നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ദൈവം അവരെ ബലാംഗം ബലപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു സാമ്പത്തിക തകർച്ചയുള്ളവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു വൈവാഹ്യമായിട്ട് പിരിഞ്ഞു നിൽക്കുന്നവരെയും പിരിയാൻ പോകുന്നവരെയും പരസ്പര കലഹത്ത് ഒരുമിച്ച് ജീവിക്കാൻ പറ്റാതിരിക്കുന്നവരെ എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കർണ്ണ മക്കളിലേക്ക് ഒഴുകട്ടെ ദൈവത്തിൻ്റെ ശക്തി അവരുടെ കർത്താവിൻ്റെ ശക്തികളിലേക്ക് ആവശ്യിക്കട്ടെ ഭവനരഹിതരെ ഭവനം പണിയാൻ വീടി സ്ഥലമില്ലാത്തവരെ അതെല്ലാം പല ബാങ്കിൻ്റെയും അതുപോലെ സർക്കാർ ആശുപത്രി ആശുപത്രി ഓഫീസുകളുടെയും നിയമക്കുരുക്കിൽപ്പെട്ടിരിക്കുന്നവർ കറക്റ്റ് പാടം നികർത്തി നികർത്താനുള്ളവരും അതുപോലെ നികർത്താൻ അനുവാദമില്ലാത്തവരും സി ആർ എസ് എഡി താമസിക്കുന്നവരും അവർക്ക് അനുവാദം കിട്ടാത്തവരും നമ്പറില്ലാത്ത ഭവനങ്ങൾ നമ്പറില്ലാത്ത വ്യവസായ വ്യാപാര സ്ഥാപനങ്ങൾ അതുമൂലം ജീവിതത്തിൽ അത് തുടങ്ങാൻ പറ്റാത്ത പലിശ കയറി മുടിഞ്ഞ് എല്ലാ തരത്തിലും തൊഴിലുമില്ല ജീവിതവുമില്ല നിയമത്തിൻ്റെ ബലികടകളായിട്ട് ഇരകളായിട്ട് വികസനത്തിൻ്റെ ഇരകളായിട്ട് കർത്താവ് എങ്ങനെ എന്ത് ഓടാനും പറ്റി കത്തുന്ന പെരയിൽ രക്ഷപ്പെടാനും പറ്റുന്നില്ല ഓടാനും പറ്റുന്നില്ല തീ കെടുത്താനും പറ്റുന്നില്ല ഇങ്ങനെ ഭയങ്കര വല്ലാത്ത മാനസിക ജീവിത പിരിമുറുക്കത്തിൽ അകപ്പെട്ടിരിക്കുന്നവരെ ഈ ഒറ്റ പ്രാർത്ഥന കൊണ്ട് കർത്താവിൻ്റെ ശക്തിയാൽ കൃപാസാൽ താറേ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യമത്തിൽ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾ ഈ നിമിഷം വിടുതൽ പ്രാപിക്കട്ടെ എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ കാണുന്ന വചനം സമയം ദൈവത്തിന്റെ ശക്തമായ കരത്തിന്റെ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവാൻ അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും നിങ്ങളെ ഉയർത്തിക്കൊള്ളും സമയമില്ലേ തക്ക സമയം പലപ്പോഴും രണ്ട് തക്ക സമയം രണ്ട് തക്കങ്ങൾ തക്കങ്ങളോട് ഇട്ട് തക്കവും വെളുത്ത തക്കവും എന്ന് പറഞ്ഞ പോലെ ഈ പ്രാ ദൈവത്തിന് മനുഷ്യനും രണ്ട് തക്കങ്ങളുണ്ട് തക്ക സമയമുണ്ട് ഒന്ന് നമ്മുടെ തക്ക സമയം നമ്മുടെ തക്ക സമയം എന്ന് പറഞ്ഞാൽ പലപ്പോഴും ആപേക്ഷികമായിരിക്കും ആൻറ്റിയുടെ മകള് കാനഡയിൽ പോയതുകൊണ്ട് ഞാനും കെട്ടിയെടുത്ത് കാനഡയിൽ പോയേക്കാം കാര്യം അവൾ എന്നെക്കാളൊരു വയസ്സ് ഇളയതാണെന്നൊക്കെ പറയത്തില്ലേ അത് നമ്മൾ ഉണ്ടാക്കുന്ന തക്ക സമയം അവർ ആ അനിടവാള നമ്മൾ സാധനം ജനിച്ച ആ ഒരു ആ ഒരു സംഭവം ജനിച്ചില്ലായിരുന്നെങ്കിൽ നമുക്ക് ഒരു പ്രശ്നവും ഇല്ല വെച്ചാൽ നമ്മുടെ പല പ്രശ്നങ്ങളും കമ്പാരിറ്റീവ് ആണ് റിലേറ്റീവാണ് അപേക്ഷികമാണ് പല പ്രശ്നങ്ങളും കാര്യം സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം എന്നൊക്കെ നമ്മൾ വിളിക്കുമെങ്കിലും ഇതിങ്ങനെ ചിലപ്പോൾ ദൈവഹിതമായിരിക്കത്തില്ല ഇത് പലരും കുരുങ്ങിപ്പോയി എന്നൊക്കെ പറയത്തില്ലേ കുരുങ്ങിപ്പോയി അതുപോലെ അങ്ങനെ ഈ പ പല കുരുക്കുകളും നമ്മൾ അങ്ങോട്ട് നിരന്ന് വാങ്ങിക്കേണ്ടതാണ് ദൈവികമായ പദ്ധതിക്ക് ശാന്തമാവ് ചിന്തിക്കാനും നിരന്തരം ദൈവത്തിൽ നിന്ന് പ്രാർത്ഥിച്ചും അതിപ്പോൾ നമ്മൾ ദൈവത്തിൽ ഒടിവരണ റഷ് ചെയ്യുന്നുണ്ട് അതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർ നമ്മൾ ഉന്തിയിടുന്നതാണ് പണ്ട് ഉന്തിയിട്ട് ഒപ്പുരുഷമായ പറഞ്ഞാൽ പരിപാടി ഉണ്ടായിരുന്നു ഈ പോർട്ടുഗീസ് ബിഷപ്പ്മാരൊക്കെ ഭരിക്കണ സഹ ഭരിക്കണ കാലത്ത് അവർക്ക് നമ്മുടെ ഭാഷ അറിയത്തില്ല നമ്മൾക്കാണെങ്കിലും അന്ന് വിദ്യാഭ്യാസം കുറവായിരുന്നു പലർക്കും പ അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ കുർബാനൊക്കെ ഉള്ള പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഉപ്പുഷുമായി മേടിക്കാൻ വേണ്ടി ബിഷപ്പ് വരണം ബിഷപ്പ് അഞ്ച് കൊല്ലം കുടുമ്പ് വരത്തില്ല ചിലപ്പോൾ പത്തും പതിനഞ്ചും കൊല്ലം കൂടി കാര്യം ഒരു രൂപതെന്ന് പറയും ഇന്നത്തെ അഞ്ച് രൂപതയുടെ വലിപ്പം ഉണ്ടായിരുന്നു പിന്നെ കാറൊന്നുമില്ല പല്ലക്കലൊക്കെയാണ് പോയിക്കൊണ്ടിരുന്നത് അപ്പം അന്നൊക്കെ മെത്താൻ യൂറോപ്യൻ മെത്താൻമാർ ഒരു ഇടവക വരണമെന്ന് പറയുന്നത് ചിലപ്പോൾ പത്ത് കൊല്ലം കഴിഞ്ഞൊക്കെ വരുത്തണം പതിനഞ്ച് കൊല്ലം കഴിഞ്ഞ് വരുന്നത് അപ്പോഴേ ആൾക്കാർക്കെല്ലാം മുപ്പത്തഞ്ചും നാൽപ്പത് വയസ്സൊക്കെ അപ്പോൾ ഈ നാൽപ്പത് വയസ്സൊക്കെ ആണെങ്കിൽ ഒപ്പ്രഷമൊക്കെ ഉണ്ടേ അതുകൊണ്ട് അവരൊന്നും പഠിക്കത്തില്ല പഠിക്കാനുള്ള ഈ മാനസികാവസ്ഥ ഉണ്ടാകത്തില്ല ഇങ്ങനെയുള്ളവരൊക്കെ ആൾക്കാർ തള്ളിയിടത്തേ എത്ര ഒപ്പ്രഷ മര്യാദക്കുള്ള ആൾക്കാർക്ക് ഒപ്പ്രഷം കൊടുത്തോടിക്കുമ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരെ ഉന്തി ഈ കാര്യസാദ്യ അവർ തിന്തി വെക്കും അതിനകത്ത് ഉന്തിയിട്ട് ഒപ്പ്രഷ പറയണേ കേൾക്കുമ്പോൾ കേൾക്കുമ്പോൾ രസമാണെങ്കിൽ ഇതുപോലെ നമ്മുടെ പല സമ്മർദ്ദങ്ങളും ഒന്തിയിട്ടു പ്രശ്നം പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മളെ പ വേറെ പലരുവാണി ഉന്തിണത് ജ്യോതിരസിനേക്ക് ഇപ്പോൾ പഠനമായാലും വിവാഹമായാലും ഇപ്പം എൻ്റെ ചില വീട്ടിൽ ഇവിടെ എൻ്റെ ഇനി ഞാനൊരിടത്തും പോലെ ഒരു പള്ളിയിലും പോണില്ല ഒരു ഒരു ആൾക്കാരൊക്കെ ചോദിക്കണേ ആയില്ലേ ആയില്ലേ എന്ന് ചോദിക്കുന്നത് അതുകൊണ്ട് ഞാൻ ഒരിടത്തും പോയത് നമ്മൾ ഇരിക്കും കുളിക്കാറാണ് ഇടത് ഞായറാഴ്ച ഒക്കെ പള്ളിയിൽ പോയി ഈ പള്ളി പോണില്ല ചോദിക്കുമ്പോൾ കുളിക്കാതെ ചേക്കാതെ കൊണ്ടിരിക്കണ കാണാം വാലുംചാരി ഞാൻ ഒരു പള്ളിയും പോകണില്ല ആൾക്കാരുടെ വായൊക്കെ ആൾക്കാരെ ചോദിക്കണം ആയില്ലേ ആയില്ല എന്താണ് ആൾക്കാർ ചോദിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കാര്യത്തിനാണ് ആയില്ലേ ആയില്ലേ ചോദിക്കുന്നത് ഒന്ന് കല്യാണം ആയില്ലേ ആയില്ലേ ഒരു പത്ത് ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞാൽ ചോദിക്കും ആയില്ലേന്ന് പിന്നെ കല്യാണം കഴിച്ചുകഴിഞ്ഞാൽ ആൾക്കാർ പ്രഗ്നൻ്റ് ആയില്ല ആയില്ല ഇത് ചോദിച്ച ആൾക്കാർക്ക് പ്രാന്തായി അതുകൊണ്ട് ഇനി ഒരിടത്ത് പോൾക്കാർ ഒളിച്ചിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് സമൂഹത്തിൽ മുന്തിരിഞ്ഞ് അപ്പം ഈ മറ്റുള്ളവരാണ് ഉണ്ടാക്കണത് ഒരു സമയമുണ്ട് നമ്മുടെ കാര്യം എന്താ വെച്ചാൽ എൻ്റെ കൂട്ടുകാരെല്ലാം കല്യാണം കഴിച്ചു അതാണ് പ്രശ്നം ഒരു പ്രശ്നം ഈ ചുറ്റുവട്ടത്ത് ഇനി കല്യാണം കഴിക്കാൻ വേണ്ടി ഞാൻ മാത്രമേ ഉള്ളൂ അപ്പോൾ ഇങ്ങനെ അങ്ങനെയൊക്കെ ചിന്തിച്ച് വരുമ്പം മറ്റുള്ളവരാണ് ഈ ഉന്തുണ നമ്മൾ അതാണ് മുന്തിയിട്ട് പുരഷോഭ പോലെയുള്ള മുന്തിയിട്ട് പ്രാർത്ഥന എന്ന് പറയും പ്രാർത്ഥിക്കും പക്ഷെ ഉന്തിയിട്ട് പ്രാർത്ഥനയിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ അതക്ക സമയം മറ്റുള്ളവർ നിശ്ചയിക്കും പക്ഷേ നീ മറ്റുള്ളവരെ ഒഴിവാക്കണം കർത്താവ് പണ്ട് പറഞ്ഞില്ലേ നിങ്ങൾക്ക് എന്നെയാണ് ആവശ്യമെങ്കിൽ ഇവർ പോയിക്കൊള്ളട്ടെ അതിന് രസകരമായൊരു വചനമാണ് യോഹന്നാൻ യോഹന്നാൻ യേശു യേശു പ്രതിവചിച്ചു പ്രതിവചിച്ചു ഞാനാണ് എന്ന് നിങ്ങളോട് പറഞ്ഞുവല്ലോ നിങ്ങളോട് പറഞ്ഞുവല്ലോ നിങ്ങൾ എന്നെയാണ് അന്വേഷിക്കുന്നത് ഇവർ എന്നെയാണ് അന്വേഷിക്കട്ടെ പൊയ്ക്കൊള്ളട്ടെ ഇവരെന്ന് പറഞ്ഞ ഒരു സമൂഹം എപ്പോഴും ക്രിസ്തുവായിട്ട് നമുക്ക് ഒഴിവാക്കേണ്ടി വരും അതായത് ദൈവത്തിന്റെ തക്ക സമയം ഒന്നുണ്ട് അതാണ് ഈ പത്ത് ദിവസത്തിൻ്റെ നമ്മൾ ഒന്ന് പത്ത് ദിവസം അഞ്ചു ആര് പറയുന്ന തക്ക സമയം നമ്മൾ പറയുന്ന തക്ക സമയം ജനങ്ങളെ ആ സാഹചര്യത്തിന്റെ സമൃദ്ധി ഉണ്ടാകുന്ന സമയമാണ് പക്ഷേ അത് നമുക്ക് അതുപോലെ നടക്കുന്നില്ലെങ്കിൽ അവരെക്കാൾ നമ്മൾ കുറഞ്ഞു പോയല്ലോ അവരെക്കാൾ നമ്മൾ കുറഞ്ഞു പോയല്ലോ എന്നൊക്കെ ഇപ്പോൾ മാർക്ക് കിട്ടുമ്പോൾ നമ്മൾ നമ്മുടെ മാർക്സിസ്റ്റായിട്ടല്ല നോക്കണത് നിനക്ക് എത്ര കിട്ടി നിനക്കെത്ര കിട്ടിയെന്ന് ചോദിക്കത്തില്ലേ എന്നാൽ ഏതൊക്കെ ഒരുമാർക്ക് നിനക്ക് അവരെക്കാൾ കുറവാണ് നിനക്കെങ്കിൽ അപ്പോൾ തന്നെ നിൻ്റെ മോന്ത പോകും കാര്യം നിൻ്റെ സന്തോഷം മറ്റുള്ളവരുടെ പേപ്പറിലാണ് ഇരിക്കുന്നത് താരതമ്യം എന്ന് പറയുന്നതിനെ അതുകൊണ്ട് ഇട്ടി കെറ്റൊക്കെയാണ് പറഞ്ഞത് ഇട്ടിക്കെറ്റൊക്കെയാണ് കര്ത്താവ് വിളിക്കണത് ഫിലിപ്പി ഫിലിപ്പി ആ മൂലം നിങ്ങൾ ഒന്നും ഒന്നും ചെയ്യരുത് ചെയ്യരുത് ാണ് ഈ മത്സരത്തിന്റെ ഈ മത്സ മത്സരിക്കുന്നത് ആരാണ് അഹങ്കാരികളാണ് വലുതെന്ന് പറയണമില്ലേ അതാണ് മത്സരിക്കണം അതാണ് മാതാവ് പറയണത് അഹങ്കാരികള് ചുദ്രിക്കപ്പെടും പിന്നെ വിനയാനിതിരെ ഉയർത്തും അതെന്താണ് അതാണ് ദൈവത്തിൻ്റെ ദൃസന്നിധിയിൽ വിനയത്തോടെ നിൽക്കുക ദൈവത്തിൻ്റെ തക്ക സമയത്ത് നിന്നെ ഉയർത്തിക്കൊള്ളൂ അപ്പോൾ അവർക്ക് കൂളായിട്ട് അത് നിൽക്കും ലോകം മുഴുവൻ ഇടിഞ്ഞു വീണമെന്ന് പറഞ്ഞാലും അവരെന്നൊക്കെ കർത്താവ് ഒരു സമയം നിശ്ചയിച്ചിട്ടുണ്ട് ആ സമയത്ത് കർത്താവ് അത് ചെയ്യും ഞാനതിൻ്റെ കർത്താവിൽ വിശ്വാസം അർപ്പിക്കുന്നു അങ്ങനെ ജീവിതത്തെ നേരിടാൻ നോക്കുക പ്രീസനോട് പൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക